ഉള്ളൊഴുക്കിൽ കരയാതെ കരയാൻ പ്രയാസപ്പെട്ടെന്നും പാർവതി ഒപ്പം നിന്നത് തന്നെ ഒരുപാട് സഹായിച്ചെന്നും നടി ഉർവശി പറഞ്ഞു ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു ഉർവശി അഭിനയിക്കുമ്പോൾ അവാർഡ് പ്രതീക്ഷിക്കാറില്ല ഡയറക്ടറാണ് അവാർഡ് തരുന്ന ആദ്യത്തെ ഡയറക്ടർ ക്രിസ്റ്റോ ടോമി സഹോദരനെ പോലെയെന്നും ഉർവശി പ്രതികരിച്ചു പിന്നെ നിന്ന് അപ്പൊ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്റെ ബി എസ് എൻ എൽ എല്ലാം കട്ടായി കട്ടായി പോയി അപ്പം കുറെ പേര് വിളിച്ചു അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ ചമയം വയ്ക്കുക കാരണം ഫോൺ പല സ്ഥലങ്ങളിലും റോഡിൽ കിട്ടുന്നില്ലായിരുന്നു സന്തോഷമുണ്ട് എനിക്ക് എത്ര സന്തോഷം തീർച്ചയായിട്ടും അല്ലെ ഒരിക്കലും നമ്മൾ അഭിനയിക്കുമ്പോൾ അവാർഡ് നമ്മുടെ മുമ്പിൽ വരാറില്ല ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്ന ആളപ്പൊ അദ്ദേഹം പറയുന്നത് ഓക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ് പിന്നെ പടം റിലീസ് ചെയ്ത് നിങ്ങൾ മീഡിയയിലൂടെ എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ് പടം കണ്ട പ്രേക്ഷകർ ഓരോ തവണ എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത് അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിൻ്റെ ഒരു അംഗീകാരമായിട്ട് നമുക്കൊരു സ്കൂളിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ തന്നെ ഒരു മാർക്ക് കിട്ടുന്ന പോലെയാണ് ഇപ്പം സർപ്രൈസ് കിട്ടുന്ന പോലെ ഒരു വലിയ സന്തോഷമാണ് അല്ല അങ്ങനെ അങ്ങനെ നമ്മൾ എണ്ണീട്ടില്ല പറഞ്ഞത് ഒക്കെ വലിയ സന്തോഷം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നുകൊണ്ടാണ് അത്രയും നന്നായിട്ട് ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് അപ്പൊ തീർച്ചയായിട്ടും പാർവതി അതില് തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ അത് എനിക്ക് തോന്നുന്നുണ്ട് പകുതിയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത് അല്ല അതെന്തറിയോ ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുന്ന ഫിസിക്കലായിട്ടും മാനസികമായിട്ടൊക്കെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചെന്നാണ് ചെയ്തിരുന്നത് കാരണം അരയ്ക്കൊപ്പം വെള്ളം രാവിലെ മുതൽ വൈകുന്നേരം ഷൂട്ടിംഗ് തീരുന്നവരെ ഒരു ഏഴുമണി ഏഴര വരെ ആ വെള്ളത്തിലാണ് നിൽക്കുന്നത് പിന്നെ വേണം റൂമിൽ പോകാൻ അപ്പോൾ എൻ്റെ കാലമൊക്കെ കുറേ കറുത്തു പോയിപ്പോഴും പിന്നെ എന്താ പറയു വെച്ചാൽ കരയത്തില്ല എന്ന് ഞാനാ പറഞ്ഞത് ആ ഡയറക്ടോട് കാരണം കുറേ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു ആ ഡയറക്ടർ അപ്പം ഇതങ്ങനെ ഒരു ഫുൾ ഡാർക്ക് കാരണം നാൽപ്പത്തി നാല് ദിവസത്തോളം ഷൂട്ടിങ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാൽ ചേച്ചി എങ്ങനെയാണ് പെർഫോം ചെയ്തെന്ന് തീരുമാനിക്കുന്നു അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കരയാതെ കരയുന്നതാണ് ഏറ്റവും പ്രയാസമൊന്നും ഞാൻ ചിന്തിച്ചില്ല കരഞ്ഞാൽ അതങ്ങ് പെയ്തൊഴിയും ഇത് കരയാതെ ഇവിടം മുര വെച്ച് നിർത്തുന്നത് എനിക്ക് വൈകിട്ട് പോകുമ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഈ ഞരമ്പൊക്കെ വേദന എടുക്കുക അവിടെ ഇങ്ങനെ വെച്ച് പിടിക്കണ്ടേ ഇതിങ്ങനെ ദിവസവും ആയെന്ന് നോക്കിയപ്പോൾ ഒരു തുള്ളി എന്ന് പറയുന്നത് വീട് വീണും ഒരു കടലാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലോ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ ശരീരമായിട്ടങ്ങ് ക്ഷീണിച്ചു രാവിലെ വരുമ്പോൾ ഇങ്ങനെ അങ്ങ് നിൽക്കുക പിന്നെ എൻ്റെ ഒരു ഇപ്പോൾ തല ഒത്തിമറിച്ചിലുണ്ടല്ലോ ഞാനായിട്ട് സ്മാർട്ട് ആവാൻ വേണ്ടി ഒരു സംബന്ധമുണ്ട് ഓ അല്ലാതെ എന്താ ചെയ്യുന്നത് കാരണം എല്ലാവരും ടള്ളള് കൊച്ചൊരു വീട് ഒരു മരണവീട് ഒരു ഡെഡ് ബോഡിയും വെച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതുപോലെ തന്നെ നിൽക്കുക മരണവീട് പോലെ ഞാൻ മാത്രം ഒച്ച എടുത്ത് തമാശ ഉണ്ടാക്കി ഉണ്ടാക്കി പറയും ചോട്ട് കട്ട് പറഞ്ഞാലേ അപ്പം അപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ചെയ്യുന്നങ്ങനെ ചിന്തിക്കാൻ പോയി സംവിധായകൻ കാത്തിരുന്നത് കിട്ടുന്ന ആ എക്സ്ട്രാ സന്തോഷം തീർച്ചയായിട്ടും എന്റെ പല സിനിമകളും അച്ഛൻ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത സിനിമയാണ് അങ്ങനെ ചെയ്ത പല സിനിമകളും എനിക്ക് ആ ഒരുപാട് നന്ദി തോന്നിയിട്ടുണ്ട് കാരണം നമ്മ റൈറ്റേഴ്സിനോടും എന്നെ അവര് നിർബന്ധിച്ചത് വെറുതെ ഒരു സിനിമ ഓടാൻ വേണ്ടി എന്നുള്ളത് എല്ലാവരോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു കാരണം ക്രിസ്റ്റോ ടോമി ക്രിസ്റ്റോയെ ഞാൻ ഈ ഒരു അവസരത്തിൽ എന്നെ കാട്ടി കാട്ടിയുള്ളതാണ് അനിയനെ പോലെയാണ് എനിക്ക് വേണ്ടി കാത്തിരുന്ന ഓരോ വർഷം വിളിക്കുമ്പോഴും ഞാൻ ചിലപ്പോ ചൂടായിട്ടുണ്ട് എനിക്കത് ആർക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ക്രിസ്റ്റോ വെരി സോറി ക്രിസ്റ്റോ ഞാൻ ഈ പുരസ്കാരം തീർച്ചയായിട്ടും അത് ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതാണ് ഡയറക്ടറാണ് അവാർഡ് തരുന്ന ആദ്യത്തെ അഭിനയിക്കുമ്പോൾ അവാർഡ് പ്രതീക്ഷിക്കില്ല പാർവതിയുമായി മത്സരിച്ച് അഭിനയിച്ചു പാർവതി അപ്പുറം ഉള്ളത് കൂടിയാണ് ഈ നേട്ടം ശാരീരികമായും മാനസികമായും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഉള്ളൊഴുക്ക് പൂർത്തിയാക്കിയത് അരയ്ക്കൊപ്പം വെള്ളമായിരുന്നു രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഷൂട്ടിംഗ് ആയിരുന്നു ഉള്ളൊഴുക്കിൽ കരയാതെ കരയാൻ പ്രയാസപ്പെട്ടു പാർവതി ഒപ്പം നിന്നത് തന്നെ ഒരുപാട് സഹായിച്ചുവെന്നും ഉർവശി പറഞ്ഞു ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു താരം അഭിനയിക്കുമ്പോൾ അവാർഡ് പ്രതീക്ഷിക്കാറില്ല ഡയറക്ടറാണ് അവാർഡ് തരുന്ന ആദ്യത്തെ ആളെന്നും ഡയറക്ടർ ക്രിസ്റ്റോ ടോമി സഹോദരനെ പോലെയെന്നും ഉർവശി പ്രതികരിച്ചു ന്യൂസ് ഡെസ്ക് ആലുവ